കഴിഞ്ഞ ദിവസം നമ്മുടെ ടിയാഗോ ഇ വിയിൽ എറണാകുളത്ത് വരെ പോയിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ പോയ ഈ ഒരു ട്രിപ്പിന് നമുക്ക് ചെലവ് വന്നത് മുന്നൂറ്റമ്പത് രൂപ താഴെയാണ്. പെട്രോൾ വണ്ടിയിലായിരുന്നെങ്കിൽ നമുക്ക് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപയെ പുറത്ത് നമുക്ക് എക്സ്പെൻസ് വരുന്നിടത്ത് ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപയോളം നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റി. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയേക്കാം ഈ പറഞ്ഞ കണക്ക് ഇ വി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ലാഭമാണല്ലോ, അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് ഭയങ്കര സ്മൂത്ത് ആണല്ലോ. പക്ഷേ ഇ വി എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ഈ പറഞ്ഞ ഇ വിയും കൊണ്ട് ലോങ് പോകുന്ന കാര്യം അത്രത്തോളം സ്മൂത്ത് അല്ല, എന്നാൽ കുഴപ്പമില്ലാത്തൊരു കാര്യമാണ് വ്യക്തമായ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Hello everyone, welcome to E V Trips and Tips. അപ്പോൾ നമ്മുടെ പല വീഡിയോസിലും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, ഇ വി എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ലോങ് പോകാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കാര്യം ഒരുപാട് സ്ഥലങ്ങളിൽ ഫാസ്റ്റ് ചാർജിങ് സെന്ററുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇ വി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോങ് ഒക്കെ പോകാനായിട്ട് സാധിക്കും. പക്ഷേ ഇ വി എടുത്തു കഴിഞ്ഞാൽ ലോങ് പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, ചില കാര്യങ്ങളിൽ നമ്മൾ ചില കോംപ്രമൈസ് ഒക്കെ വരുത്തിയാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന കണക്ക് ലോങ് ഇ വി ആയിട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയ ആ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ ലോങ് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ ഇ വി എടുക്കുവാണെങ്കിൽ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ എറണാകുളത്താണ് കഴിഞ്ഞ ദിവസം പോയത്. അപ്പോൾ എന്തായാലും വൺ സൈഡ് ഏകദേശം നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം യാത്ര വരുമെന്ന് നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മളുടെ വണ്ടി ടിയാഗോ ഇ വി ആണ്. അപ്പോൾ അതിന് അപ്രോക്സിമേറ്റ് കിട്ടുന്ന ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഇരുന്നൂറ് കിലോമീറ്റർ ആണ്. അപ്പം നിങ്ങൾ ലോങ് പോകുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടിക്ക് കിട്ടുന്ന ഒരു റേഞ്ചും അതുപോലെ തന്നെ ഈ പറയുന്ന കണക്ക് നിങ്ങൾക്ക് എത്ര ദൂരം പോകേണ്ടി വരുമെന്നുള്ളൊരു പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കണം. കാര്യം ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് കിലോമീറ്ററിനകത്ത് നമുക്ക് പോയി വന്നാൽ മതിയെങ്കിൽ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഫാസ്റ്റ് ചാർജിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് സുഖമായിട്ട് പോയി വരാം. പക്ഷേ ഈ പറയുന്ന കണക്ക് ഈ ഇരുന്നൂറ് കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു സ്ട്രെയിറ്റ് റോഡോ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് എം സി റോഡോ എൻ എച്ച് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഹൈ റേഞ്ച് ആണ് പോകുന്നതെങ്കിൽ ഈ പറയുന്ന ഇരുന്നൂറ് കിലോമീറ്റർ നിങ്ങൾക്ക് റേഞ്ച് കിട്ടത്തില്ല. അപ്പം നമ്മൾ എൻ എച്ച് വഴിയാണ് പോയത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കണക്ക് ഇരുന്നൂറ് കിലോമീറ്റർ എന്തായാലും അപ്രോക്സിമേറ്റ് റേഞ്ച് കിട്ടുമെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ ഏകദേശം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് ഫാസ്റ്റ് ചാർജിങ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു ഫാസ്റ്റ് ചാർജിങ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ടൈം വേസ്റ്റ് ആവും. പക്ഷേ ആ ഒരു ഫാസ്റ്റ് ചാർജിങ് ചെയ്യുന്നത് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലുള്ള ചാർജ് സ്റ്റേഷനിലോ ആണെങ്കിൽ നമുക്ക് ആ ഒരു ടൈം സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നേരത്തെ ഒരുപാട് വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാര്യം റെസ്റ്റോറൻറ്റിലുള്ള ചാർജ് സ്റ്റേഷനിലാണ് നമ്മൾ കൂടുതലും പോകുന്നത്. നമ്മൾ ടൈം വേസ്റ്റ് ആവാതിരിക്കാനാണ് നമ്മൾ അങ്ങനെ പോകുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്ത് പോയത്. പക്ഷേ അങ്ങനെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. കാര്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഹോട്ടലുകളിലും പോയി ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. കാര്യം അവിടെ എല്ലാം ചാർജ് സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പം പല ചാർജ് സ്റ്റേഷൻസും ഉള്ളത് ലിമിറ്റഡ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളിലാണ്. അപ്പോൾ അവിടെ പോയി ഫുഡ് കഴിക്കാവുന്ന ഒരു ഓപ്ഷൻ മാത്രമാണ് നമുക്കുള്ളത്. നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം അറുപത്തൊന്ന് കിലോമീറ്റർ യാത്ര ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം എഴുപത്തിമൂന്ന് ശതമാനമായിരുന്നു ചാർജ് ബാക്കി ഉണ്ടായിരുന്നത്. അതായത് ഇരുപത്തേഴ് ശതമാനം ചാർജിൽ നമുക്ക് അറുപത്തൊന്ന് കിലോമീറ്റർ പോകാനായിട്ട് സാധിച്ചു. അപ്പം നോക്കുമ്പോഴത്തേക്ക് ഒരു ശതമാനം ചാർജിൽ നമുക്ക് രണ്ട് കിലോമീറ്റർ പോകാനായിട്ട് സാധിച്ചു. അപ്പം നമ്മുടെ എ ഇ സി എന്ന് പറയുന്നത് ആവറേജ് എനർജി കൺസപ്ഷൻ എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആൻഡ് വൺ ആയിരുന്നു. അതായത് എ ഇ സി നൂറ് എന്നൊരു റേഞ്ചിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ വണ്ടി ഇപ്പോൾ ഇരുപത്തേഴ് കിലോ വാട്ട് ബാറ്ററി ബാക്കുള്ളൊരു വണ്ടിയാണെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് നിങ്ങൾ ഡ്രൈവിംഗ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആയിരിക്കും റേഞ്ച് കിട്ടുന്നത്. അതേസമയം ഈ പറയുന്ന എ ഇ സി നൂറിൽ പുറത്ത് പോകുക, അതായത് നൂറ്റി പത്ത് നൂറ്റി ഇരുപതൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇരുന്നൂറ്റി നാൽപ്പത് റേഞ്ച് കിട്ടത്തില്ല, അതിൽ താഴെ ആയിരിക്കും റേഞ്ച് കിട്ടുന്നത്. അതേസമയം എ ഇ സി ഈ പറയുന്ന നമുക്ക് നൂറിൽ താഴെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇരുന്നൂറ്റി നാൽപ്പതിൽ പുറത്തായിരിക്കും റേഞ്ച് കിട്ടുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ഒരു നെക്സോൺ ഇ വി ആണ് ഓൺ ചെയ്യുന്നതെങ്കിൽ അത് മുപ്പത് കിലോ വാട്ട് ബാറ്ററി പാക്ക് ഉള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ എ ഇ സി ഹൺഡ്രഡ് ആണ് നിങ്ങൾ ഓടിക്കുന്നതെങ്കിൽ ഏകദേശം മുന്നൂറ് കിലോമീറ്റർ നിങ്ങൾക്ക് അതിനകത്ത് റേഞ്ച് കിട്ടും. അപ്പോൾ ഇതാണ് ആ ഒരു എ ഇ സിയുടെ കാൽക്കുലേഷൻ. അപ്പം നമ്മുടെ എ ഇ സി നൂറ്റി ഒന്ന് ആയിരുന്നു എ ഇ സി. അപ്പോൾ ആ ഒരു നൂറ്റി ഒന്ന് കിട്ടിയത് എങ്ങനെയെന്ന് നമുക്കും അത്ഭുതമായിരുന്നു. കാര്യം നമ്മൾ ആവശ്യത്തിന് സ്പീഡ് എടുത്ത് തന്നെയാണ് പോയത്. വണ്ടിയിൽ മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. എ സി നമ്മുടെ ഇരുപത്തിനാലിലാണ് ഇട്ടിരുന്നത്. എന്നിട്ട് ഒരുവിധ റേഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന റേഞ്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ആക്സിലേറ്ററിന്റെ താഴെ ചുടുകട്ട വെച്ച് ഓടിക്കേണ്ട ആവശ്യമുണ്ടോന്ന്. നമ്മൾ ഒരുപാട് ഇപ്പം വണ്ടിയൊക്കെ പെട്ടെന്ന് എടുക്കുക, ഇപ്പം ഒരു സിഗ്നലിൽ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എനർജി നല്ല രീതിയിൽ എടുക്കും. അപ്പോൾ അങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഒബ്വിയസ്ലി നമ്മുടെ എ സി കൂടുതലായിരിക്കും. അപ്പോൾ വണ്ടി എടുക്കുന്ന ടൈമിൽ ഈ പറയുന്ന കണക്ക് നമ്മൾ ചെറിയ രീതിയിൽ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, എടുത്ത് മുന്നോട്ട് ആയതിനു ശേഷം നമ്മൾ പിന്നീട് ഇപ്പം അറുപത്, ഞാൻ പോയപ്പോഴത്തേക്ക് അറുപത് എൺപതിലൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതൊരിക്കലും ഇപ്പം അറുപതിൽ പോയിട്ട് പിന്നെ പെട്ടെന്ന് നാൽപ്പത് വന്ന് വീണ്ടും അറുപത് അങ്ങനെ അല്ല, ഒരു അറുപത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, അല്ലെങ്കിൽ ഒരു എഴുപത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ റേഞ്ച് കിട്ടും. അല്ലാതെ പെട്രോൾ വണ്ടി ഓടിക്കുന്ന രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ കാല് കൊടുത്ത് ഈ പറഞ്ഞ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഇരുന്നൂറ് റേഞ്ച് ഒന്നും കിട്ടത്തില്ല. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കോംപ്രമൈസ് ഒന്നാമതായി നമ്മൾ വരുത്തേണ്ടി വരുന്നത്. പെട്രോൾ വണ്ടി ഓടിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ഇത് ഓടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഫാസ്റ്റായിട്ട് പോകാൻ പറ്റത്തില്ല എന്നല്ല, നമ്മൾ ഫാസ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ റേഞ്ച് കുറയും. ഒബ്വിയസ്ലി നമ്മൾ കുറച്ചുകൂടെ നേരത്തെ ചാർജ് ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ കാര്യം. പെട്രോൾ വണ്ടി ഓടിക്കുന്നതിനേക്കാൾ സ്പീഡിലും അല്ലെങ്കിൽ പവറിലും നമുക്ക് ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട് സാധിക്കും. കാര്യം പലപ്പോഴും നമ്മൾ ഈ പറഞ്ഞ എൻ എച്ച് പോകുമ്പോഴത്തേക്ക് ഇ വി എന്ന് പറയുന്ന ഒരു ബെനിഫിറ്റ് നമുക്ക് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ട്. കാര്യം ചില സമയത്ത് നമുക്ക് ഈ പറഞ്ഞ നമുക്ക് ഓവർടേക്ക് ചെയ്യാന്ന് പറയുന്ന ടാസ്ക് ആണ്. കാര്യം ഇപ്പം മാരുതിയുടെ ഒക്കെ വണ്ടിയിലാണെങ്കിൽ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എ സി ഓഫ് ചെയ്താലായിരിക്കും ചിലപ്പോൾ ഓവർടേക്ക് ചെയ്യാനായിട്ട് തന്നെ സാധിക്കുന്നത്. കാര്യം ഈ പറഞ്ഞ എ സിക്കൊക്കെ നല്ല രീതിയിൽ പവർ കൺസ്യൂം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഓവർടേക്കിങ് പാടാണ്. പക്ഷേ ഈ പറഞ്ഞ ഇ വിയിൽ നമ്മളങ്ങോട്ട് സ്പോർട്സ് മോഡ് ഇട്ടിട്ട് കാലങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഷൂ എന്ന് പറഞ്ഞിട്ടാണ് കയറി പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പവർ എടുക്കുന്ന കാര്യത്തിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ അങ്ങനെ പവർ എടുത്ത് നമ്മൾ നല്ല രീതിയിൽ സ്പീഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റേഞ്ച് കുറയും. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ നേരത്തെ ഈ പറഞ്ഞ നമുക്ക് ചാർജ് ചെയ്യേണ്ടി വരും. അപ്പൊ ലോങ് പോകുമ്പോഴത്തേക്ക് മിക്ക ആൾക്കാരും ഇതുപോലെ കൺട്രോൾഡ് ആയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. പക്ഷെ ലോക്കൽ ഓട്ടങ്ങളിൽ കാര്യം ഇപ്പൊ ഒരു ദിവസം നിങ്ങൾ ഈ പറഞ്ഞ നമുക്ക് നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ ഒക്കെ ഓടുന്നുള്ളെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ നമുക്ക് സ്പോർട്സ് മോഡ് ഇട്ടിട്ട് ഇഷ്ടമുള്ള രീതിയിൽ പെട്രോൾ കാർ ഓടിക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഓടിക്കാം.
ലോങ് പോകുമ്പോഴുള്ള കോംപ്രമൈസിനെ പറ്റിയാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഹൺഡ്രഡ് കിലോമീറ്റർ ഒക്കെ പോയ സമയത്ത് ഏകദേശം അമ്പത്തി ആറ് ശതമാനം ചാർജ് ആയിരുന്നു നമുക്ക് ബാക്കി ഉണ്ടായിരുന്നത്. അതായത് ഏകദേശം നാൽപ്പത്തി നാല് ശതമാനം ചാർജിൽ ഹൺഡ്രഡ് കിലോമീറ്റർ പോകാനായിട്ട് സാധിച്ചു. അപ്പം നമ്മുടെ എ സി തൊണ്ണൂറ്റി ഒമ്പത് വന്ന് അത് നമ്മൾ ഈ പറഞ്ഞ കണക്ക് വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ പറയുന്ന കണക്ക് ഒരുവിധം സ്മൂത്തായിട്ട് വണ്ടി ഓടിച്ചത് കൊണ്ടാണ് ആ ഒരു റേഞ്ചും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്ററോളം ഓടി നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിച്ചേർന്നു. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ യാത്ര ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയിൽ ചാർജ് ബാക്കി ഉണ്ടായിരുന്നത് നാൽപ്പത്തി നാല് ശതമാനമായിരുന്നു. അതായത് ഏകദേശം അമ്പത്താറ് ശതമാനത്തോളം ചാർജ് കൺസ്യൂം ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതേ കണ്ടീഷനിൽ നമ്മൾ തിരിച്ചു പോവുകയാണെങ്കിലും നമുക്ക് അമ്പത്താറ് ശതമാനം ചാർജ് ഉണ്ടെങ്കിൽ വീട്ടിൽ എത്താം. പക്ഷേ നിങ്ങൾ ആ ഒരു കാൽക്കുലേഷൻ ചെയ്യരുത്. കാര്യം ഈ പറഞ്ഞ അമ്പത്താറ് ശതമാനം ചാർജ് ഉണ്ടെങ്കിൽ നിങ്ങൾ സീറോ പെർസെൻറ്റേജിലായിരിക്കും വീട്ടിൽ എത്തുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഈ പറയുന്ന കണക്ക് ഒരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനത്തിൽ തിരിച്ച് വീട്ടിൽ എത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം ഏകദേശം അറുപത്തി ആറ് ശതമാനം ചാർജ് അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് എഴുപത് ശതമാനം ചാർജെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് വേറെ ടെൻഷനൊന്നും ഇല്ലാതെ തിരിച്ച് വീട്ടിലോട്ട് പോകാം. ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് നാൽപ്പത്തിനാല് ശതമാനം ചാർജാണ്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന കണക്ക് ഫാസ്റ്റ് ചാർജിങ് ചെയ്യാതെ തിരിച്ചു പോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്ക് ഫാസ്റ്റ് ചാർജ് ചെയ്യാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഞാൻ പറയുന്ന ഈ പറയുന്ന നമുക്ക് പലപ്പോഴും നമുക്ക് ടൈം ലോസ് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഫാസ്റ്റ് ചാർജിങ് ചെയ്യാനാണെങ്കിലും നമുക്ക് ഏകദേശം അരമണിക്കൂറോളം എടുക്കും. കാര്യം ഏകദേശം മുപ്പത് ശതമാനത്തോളം നമുക്ക് ചാർജ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും അരമണിക്കൂർ ടൈം എടുത്തിട്ട് ആയിരിക്കും നമുക്ക് ഈ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം ചാർജ് കയറുന്നത്. അവിടെയാണ് ഈ പറയുന്ന നമുക്ക് ഇ വി ആയിട്ട് ലോങ് ട്രിപ്പ് പോകുമ്പോഴുള്ള രണ്ടാമത്തെ ഒരു നെഗറ്റീവ് കാര്യം, ചാർജിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കുറെ സമയം വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വെയിറ്റിംഗ് ഒക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റുകളിലുള്ള ചാർജ് സ്റ്റേഷനിൽ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ നമുക്ക് അടുത്ത ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ റെസ്റ്റോറൻറ്റുകളിലും ചാർജ് സ്റ്റേഷൻസ് ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ചാർജ് സ്റ്റേഷൻസ് ഉള്ള റെസ്റ്റോറൻറ്റുകൾ നമ്മൾ കണ്ടെത്തണം. അവിടെ പോയി നമ്മൾ ഫുഡ് കഴിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോയി ഫുഡ് കഴിച്ചതിന് ശേഷം ഈ പറഞ്ഞ നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുക. അപ്പൊ ആ ഒരു രണ്ട് മാർഗമാണുള്ളത്. അപ്പം നമ്മൾ ഈ പറഞ്ഞ നമുക്ക് ഗോകുൽ ഊട്ടുപുര എന്ന് പറയുന്ന ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ് പോയത്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും വേറെ റെസ്റ്റോറൻറ്റുകളിൽ പോയതിന് ശേഷം ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ച് തിരിച്ചു പോകുന്ന വഴിക്ക് ആലപ്പുഴ ഏതെങ്കിലും ടീ ആൻഡ് സ്നാക്സ്, ഇപ്പൊ കൽപ്പകവാടിയിലൊക്കെ നമുക്ക് ചാർജ് സ്റ്റേഷൻസ് ഉണ്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ ടീ ആൻഡ് സ്നാക്സ് കഴിക്കുന്ന സമയത്ത് ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ചാർജ് ചെയ്യാം. പിന്നെ നമുക്ക് ഓക്കെ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു ഗോകുലൂട്ടുപുര എന്ന് കഴിക്കാനായിട്ട്. കാര്യം നമ്മൾ നേരത്തെ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്, നല്ല ഫുഡ് തന്നെയാണ്. അപ്പൊ അവിടെ ആക്ച്വലി നമ്മൾ കോംപ്രമൈസ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ചില ആൾക്കാർക്കെങ്കിലും ഈ പറഞ്ഞ നമുക്ക് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കേണ്ടതായിട്ടൊരു കോംപ്രമൈസ് അവിടെ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത് ചില്ലാക്സ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള റെസ്റ്റോറൻറ്റുകളിൽ ചാർജ് സ്റ്റേഷൻസ് ഉണ്ട്. അതൊന്ന് നേരത്തെ പ്ലാൻ ചെയ്യുക. ഇനിയും എറണാകുളത്തൊക്കെ ഒരുപാട് ചാർജ് സ്റ്റേഷൻസ് വരാനുണ്ട്.
അപ്പൊ അങ്ങനെ എല്ലാ റെസ്റ്റോറന്റുകളിലും ചാർജ് സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാകും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സുകളിൽ പോയിട്ട് നിങ്ങൾ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ പറഞ്ഞ കണക്ക് റെസ്റ്റോറന്റ് പ്ലസ് ചാർജ് സ്റ്റേഷൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള എല്ലായിടത്തും പോകാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന ഇഷ്ടമുള്ള റെസ്റ്റോറന്റിൽ പോയി ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ചാർജ് ചെയ്യുന്ന സമയം വെയിറ്റ് ചെയ്യുക. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചാർജ് ചെയ്യുമ്പോൾ വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് എത്ര സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഏകദേശം പത്ത് ശതമാനം കയറാനായിട്ട് പത്ത് മിനിറ്റ് ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം ചാർജ് കയറാനായിട്ട് ഏകദേശം അരമണിക്കൂറാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഏകദേശം മുപ്പത്തി ഏഴ് ശതമാനത്തിൽ നിന്ന് എഴുപത്തി നാല് ശതമാനം ചാർജ് ചെയ്യാനായിട്ട് ഇരുപത്തെട്ട് മിനിറ്റ് എടുത്തു. അതായത് അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം ചാർജാണ് കയറിയത്. അപ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ നോക്കുവാണെങ്കിൽ തന്നെ ഈ പറയുന്ന നിങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് അറുപത് ശതമാനം ചാർജ് അല്ലെങ്കിൽ ഏകദേശം എഴുപത് ശതമാനം ചാർജ് ആയിരിക്കും കയറുന്നത്. അപ്പോൾ നിങ്ങൾ പത്ത് ശതമാനത്തിലാണ് ഇപ്പം വണ്ടി ചാർജ് ചെയ്യാനായിട്ട് ഇടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് എൺപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിനകത്തായിരിക്കും ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ ഈ പറഞ്ഞ ചാർജ് കുറഞ്ഞിട്ടാണ് ചാർജ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഒരു മണിക്കൂറോളം ടൈം നിങ്ങൾ വേസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ പറയുന്ന കണക്ക് വണ്ടിയുടെ ചാർജിങ് കപ്പാസിറ്റി ഒക്കെ അനുസരിച്ചിരിക്കും. ഇപ്പോൾ ടിയാഗോ ഇ വി ആണെങ്കിൽ മാക്സിമം കപ്പാസിറ്റി എടുക്കുന്നത് പതിനെട്ട് കിലോ വാട്ട് പെർ അവർ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് അതിനെപ്പറ്റി ഞാൻ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാൻ കാര്യം ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ കുളമായി പോകും. അപ്പോൾ ഇതാണ് യഥാർത്ഥ യാഥാർത്ഥ്യം. പല ആൾക്കാരും പറയുന്നത് ഈ പറയുന്ന കണക്ക് നമ്മളും പറഞ്ഞിട്ടുണ്ട്, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ ചാർജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളുടെ കേസിൽ നമുക്ക് ഇരുപത്തെട്ട് ശതമാനം ചാർജ് ചെയ്താൽ മതി. കാര്യം മുപ്പത്തേഴിൽ നിന്ന് എഴുപത്തിനാല് ശതമാനത്തിൽ എത്തിച്ചാൽ മതി നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ. പക്ഷെ നമ്മൾ ലോങ് തിരിച്ച് വേറെ എവിടെയെങ്കിലും ഇപ്പം നമ്മൾ കോഴിക്കോട്ടേക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, തൊണ്ണൂറ് ശതമാനം വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും അവിടെ. ഇപ്പൊ തൊണ്ണൂറിന് മുകളിലേക്കാണെങ്കിൽ വീണ്ടും ഈ പറഞ്ഞ പത്ത് ശതമാനം പത്ത് മിനിറ്റ് കൊണ്ട് കയറത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ഈ പറഞ്ഞ ചാർജ് ചെയ്യാൻ ചിലപ്പം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഒരു വണ്ടി ചാർജ് ചെയ്യുന്നതിന്, ഫാസ്റ്റ് ചാർജ് ചെയ്യുന്നതിന് എത്ര സമയമെടുക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് എവിടെയൊക്കെ ചാർജ് സ്റ്റേഷൻ ഉണ്ട്, നമ്മളുടെ ലോങ് പോകുമ്പോഴത്തേക്ക് നമുക്ക് എത്രത്തോളം റേഞ്ച് കിട്ടും, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവാതെ നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് ഇ വി ആയിട്ട് ലോങ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് പണി കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇ വി എടുക്കാവൂ. അപ്പോൾ നമ്മൾ തന്നെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഈ പറഞ്ഞ കണക്ക് ഇ വി അടിപൊളിയാണ്, ഇ വി ആയിട്ട് ലോങ് ട്രിപ്പ് ഒക്കെ പോകാൻ പറ്റുമെന്ന്. പക്ഷേ ആ ഒരു ലോങ് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫേസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ അത് നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ പറയുന്ന കണക്ക് അതുകൊണ്ടാണ് ഈ ഒരു എറണാകുളം ട്രിപ്പിന്റെ ഡീറ്റെയിൽ വെച്ച് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലിയർ ആക്കിയിട്ട് അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്ത് നമ്മൾ പറയുന്നത് നമ്മൾ അവിടെ ചാർജ് ചെയ്യാനെടുത്ത റേറ്റ് ആണ്. അപ്പോൾ ഏകദേശം ഒരു യൂണിറ്റിന് ഇരുപത്തിരണ്ട് രൂപയോളം നമുക്ക് അവിടെ ചാർജ് ചെയ്യാനായിട്ടായി. നമുക്ക് എട്ട് പോയിന്റ് അഞ്ച് കിലോ വാട്ട് ചാർജ് ചെയ്യാനായിട്ട് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ് എടുത്തത്. അപ്പോൾ കാൽക്കുലേഷൻ നോക്കുമ്പോൾ ഒരു യൂണിറ്റിന് ഏകദേശം ഇരുപത്തിരണ്ട് രൂപയോളം നമുക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം ഒരു യൂണിറ്റിന് ഇപ്പം പതിനഞ്ച് രൂപയും അതുപോലെ തന്നെ ഇരുപത് രൂപയും ഇരുപത്തിരണ്ട് രൂപയും പല ചാർജ് സ്റ്റേഷനും പല റേറ്റാണുള്ളത്. ഒരു ആവറേജ് ഇരുപത് രൂപ വെച്ച് എടുത്തു കഴിഞ്ഞാൽ ഒരു ടിയാഗോ ഇ വി ഒരു ടെൻ ടു ഹൺഡ്രഡ് ചാർജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പോയാലും നാനൂറ് രൂപ പുറത്താവും. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ നാനൂറ് രൂപയ്ക്ക് നമുക്ക് ഇരുന്നൂറ് കിലോമീറ്ററാണ് യാത്ര ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഒരു കിലോമീറ്ററിന് രണ്ട് രൂപ വെച്ചാവും. അപ്പം പലപ്പോഴും നമ്മൾ പറയുന്ന കാൽക്കുലേഷൻസിൽ ഒരു കിലോമീറ്റർ ഓടാനായിട്ട് ഒരു രൂപയിൽ താഴെയാണ് ആവുന്നതെന്ന് പറഞ്ഞാൽ അത് നമ്മൾ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ ഏകദേശം നൂറ്റൻപത് രൂപയൊക്കെയാണ് നമുക്ക് ഒരു ഫുൾ ചാർജിങ്ങിനാവുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ഓടാം. അപ്പം നമുക്ക് ഒരു കിലോമീറ്റർ ഓടാനായിട്ട് ഒരു രൂപ താഴെ വരത്തുള്ളൂ. പക്ഷേ ഫാസ്റ്റ് ചാർജിങ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപയൊക്കെ നിങ്ങൾക്ക് റേറ്റ് ആവുന്ന സ്ഥലത്താണെങ്കിൽ ഒരു കിലോമീറ്ററിന് നിങ്ങൾക്ക് രണ്ട് രൂപ വെച്ചാവും. അപ്പോൾ നിങ്ങൾ ഇ വി എടുക്കാൻ നേരത്ത് കാൽക്കുലേഷൻസ് നടത്തുമ്പോഴത്തേക്ക് ഈ ഒരു കാര്യം കൂടെ കൺസിഡർ ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ലോക്കൽ ഓട്ടംസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു കിലോമീറ്ററിന് ഒരു രൂപ താഴെ നിങ്ങൾക്ക് ഓടാനായിട്ട് സാധിക്കും. പക്ഷേ ലോങ് പോകുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ഈ പറഞ്ഞ ഒന്നര രൂപ രണ്ട് രൂപയൊക്കെ ഈ പറഞ്ഞ ഒരു കിലോമീറ്ററിന് ചിലവാകും. കാര്യം ഫാസ്റ്റ് ചാർജിങ്ങിന് റേറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ. പിന്നെ ഈ പറയുന്ന കണക്ക് വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആ ഒരു ടൈമും നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പിന്നെ ഇപ്പം നമ്മൾ ഈ പറഞ്ഞു നമുക്ക് തിരിച്ചു വരാനായിട്ടുള്ള വേണ്ടി വരുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അമ്പത്താറ് ശതമാനമാണ്. അപ്പോൾ അതിനകത്തൊരു പത്ത് ശതമാനം നമ്മൾ അഡ്വാൻസ് ഇട്ടിട്ട് നമ്മളൊരു അറുപത്താറ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് എഴുപത്തിമൂന്ന് ശതമാനമാണ് ആയത്. വേണമെങ്കിൽ എനിക്ക് ഈ പറഞ്ഞ വെയിറ്റ് ചെയ്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്കാം. പക്ഷേ ഞാൻ ആ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്കിയിട്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. കാര്യം തിരിച്ച് ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് എഴുപത്തിമൂന്ന് ശതമാനം ചാർജ് ചെയ്തിട്ട് തന്നെ എനിക്ക് ഏകദേശം പതിനഞ്ച് ശതമാനം ചാർജ് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുപ്പത് ശതമാനം വീണ്ടും ചാർജ് ചെയ്യണം. അത്രത്തോളം സമയം അവിടെ വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് ഇരു- ഒരു യൂണിറ്റിന് ഇരുപത്തിരണ്ട് രൂപ വെച്ച് നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ വീട്ടിൽ നിന്നാണ് ചാർജ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരു യൂണിറ്റിന് ഏഴ് രൂപ എട്ട് രൂപയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ പോകുന്ന ദൂരം എത്രയാണെന്ന് മനസ്സിലാക്കി ആ ഒരു ദൂരം യാത്ര ചെയ്യാനായിട്ട് എത്ര ശതമാനം ചാർജ് എടുത്തു, അപ്പോൾ തിരിച്ചു പോകുമ്പോഴത്തേക്ക് എത്രത്തോളം എടുക്കും, അപ്പോൾ അതിലൊരു പത്ത് ശതമാനം അഡ്വാൻസ് ഇട്ട് നിങ്ങൾ ചാർജ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സേഫർ സൈഡ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജിലേക്ക് ചാർജ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയ്ക്ക് വേറെ എങ്ങോട്ട് വേണമെങ്കിലും പോകാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ പറഞ്ഞത് നമ്മൾ അങ്ങോട്ട് പോയ അതേ കണ്ടീഷനിൽ തിരിച്ചു വരണമെങ്കിൽ ചാർജ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. ചിലപ്പോൾ നിങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ബ്ലോക്കോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പെട്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം അഡ്വാൻസ് ആയിട്ട് ചെയ്യുക. പിന്നെ അങ്ങോട്ട് പോകുന്ന അത്രത്തോളം ശതമാനം തന്നെ തിരിച്ചു വരാൻ എടുക്കുമെന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല. ഇപ്പം നിങ്ങൾ നല്ല ഇറക്കമുള്ള, ഇപ്പം വയനാട് നിന്ന് കോഴിക്കോട് വരുന്ന ഒരാൾ, അപ്പോൾ അയാൾ വയനാട് നിന്ന് കോഴിക്കോടേക്ക് വരുമ്പോഴത്തേക്ക് അയാൾ ഹൈ റേഞ്ച് ഇറങ്ങിയാണ് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ അയാൾക്ക് ഈ പറഞ്ഞ കണക്ക് നാൽപ്പത് ശതമാനമായിരിക്കും ചാർജ് വേണ്ടി വരുന്നത്. തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് അയാൾക്ക് നാൽപ്പത് ശതമാനം ചാർജ് വേണ്ടി വരുമെന്നൊരു കാൽക്കുലേഷൻ തെറ്റാണ്. കാര്യം തിരിച്ചു പോകുമ്പോഴത്തേക്ക് അത് ഹൈ റേഞ്ചായി മാറും. അപ്പോൾ ഈ പറയുന്ന കണക്ക് ചിലപ്പോൾ ഒരു എൺപത് ശതമാനം ചാർജെങ്കിലും ചിലപ്പോൾ അയാൾക്ക് വേണ്ടി വരും. അപ്പം നമ്മൾ പോകുന്ന ടെറൈൻ മനസ്സിലാക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും ഉള്ള ചാർജിൻ്റെ ആ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഈ ഒരു കാൽക്കുലേഷൻ നിങ്ങൾ കൺസിഡർ ചെയ്യാവൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലോങ് പോയ എക്സ്പീരിയൻസിൽ നിന്ന് ജസ്റ്റ് കാര്യങ്ങൾ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഏകദേശം പതിനഞ്ച് ശതമാനം ചാർജായിരുന്നു നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ഉണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്ത് ഹൺഡ്രഡ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു നൂറ്റൻപത് രൂപയും പുറത്തുനിന്ന് ചാർജ് ചെയ്ത് ഒരു ഇരുന്നൂറ് രൂപ. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത് മുന്നൂറ്റി അൻപത് രൂപയിൽ താഴെ നമുക്ക് ചിലവിൽ നമുക്ക് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ പോകാനായിട്ട് സാധിച്ചു.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ആക്ച്വലി ഈ പറഞ്ഞ കണക്ക് ഒരുപാട് ലോങ് ട്രിപ്പുകൾ പോയതുകൊണ്ട് തന്നെ വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും ഫേസ് ചെയ്യേണ്ടി വന്നില്ല. ഈ ചാർജ് ചെയ്ത ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിച്ച ടൈം മാത്രമാണ്. പിന്നെ ഫുഡ് കഴിച്ചപ്പോഴത്തേക്ക് അവിടെ എന്തായാലും പൈസ സ്പെൻഡ് ആവും. അതിപ്പം നമ്മളിവിടെ അല്ല വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലും നമുക്ക് പൈസ സ്പെൻഡ് ആവുന്നതാണ്. പിന്നെ ചില റെസ്റ്റോറൻറ്റുകൾ, ഇപ്പോൾ ചാർജ് സ്റ്റേഷൻസ് ഉള്ള ചില റെസ്റ്റോറൻറ്റുകളിൽ നമ്മളിപ്പം ഗോകുലം പാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂന്നാറിൽ പോയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചായ കുടിക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ ചാർജായി. അപ്പം അതൊക്കെ ചില സാഹചര്യങ്ങൾ നമ്മൾ വരുന്ന കാര്യമാണ്. അത് മനസ്സിലാക്കുക. ഈ പറഞ്ഞ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പോയി ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ഹോട്ടൽസ് ആണെങ്കിൽ വലിയ വലിയ ബില്ലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിപ്പം പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെയാണ് നമ്മൾ പോയത്. കാര്യം നമ്മൾ ഈ ഒരു ഒരു വർഷമായി നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ലോങ് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്രത്തോളം ഈസി ആയിട്ട് പോകണമെന്നില്ല. കാര്യം പലപ്പോഴും ചാർജ് സ്റ്റേഷൻസ് കണ്ടുപിടിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ഫേസ് ആയേക്കാം. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് ഇ വി എടുത്ത ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ ഇ വി എടുക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കുള്ള എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, നമ്മളത് ക്ലിയർ ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും നമുക്ക് ആക്ച്വലി ഈ ഒരു യാത്രയിൽ തന്നെ ആയിരത്തി മുന്നൂറ് രൂപയോളം ലാഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ ഇ വി ആയതുകൊണ്ടാണ് നമ്മൾ കാറിൽ തന്നെ പോയത്, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം ട്രെയിനിലോ ബസ്സിലോ പോകേണ്ട ഒരു യാത്ര ഈ പറഞ്ഞ കണക്ക് ഇ വി ആയതുകൊണ്ടും ഈ പറഞ്ഞ കണക്ക് മുന്നൂറ്റമ്പത് രൂപ താഴെ പോയി വരാന്നുള്ളതുകൊണ്ട് നമ്മൾ ആക്ച്വലി ലക്ഷറി ആയിട്ട് പോയി. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് ആൾക്കാർ പത്ത് ലക്ഷം രൂപയ്ക്കും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ വണ്ടി എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് പെട്രോൾ അടിക്കാൻ പൈസ ടൈറ്റ് ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കണക്ക് വെയിൽ കൊണ്ടും മഴ കൊണ്ടും ബൈക്കിലൊക്കെ പോകുന്ന പല ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പല ആൾക്കാരും ഈ പറഞ്ഞ കണക്ക് അഞ്ച് ഒരു അഞ്ച് കൊല്ലം കൊണ്ട് അവരുടെ വണ്ടി ഓടിയിരിക്കുന്നത് പതിനായിരോ ഇരുപതിനായിരോ കിലോമീറ്റർ ആയിരിക്കും. അത് പലപ്പോഴും ഈ പറഞ്ഞ കണക്ക് പെട്രോൾ അടിക്കുന്ന പൈസയിലുണ്ടാവുന്ന ആ ഒരു പിടുത്തം കാരണമായിരിക്കും അവർ മിക്ക ആളുള്ള ആൾക്കാരും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കണക്ക് ഇ വി എടുക്കാൻ പൈസ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്രത്തോളം ഓട്ടം ഉണ്ടെങ്കിൽ മാത്രം ഇ വി എടുക്കുക. എല്ലാവരും പോയി ഇ വി എടുക്കണമെന്ന് നമ്മൾ പറയത്തില്ല. ഇ വി എടുക്കുമ്പോൾ അതിൻ്റെതായ ഗുണമുണ്ട്, അതിൻ്റെതായ ദോഷമുണ്ട്. നിങ്ങൾക്ക് ആ ഒരു നെഗറ്റീവ് സൈഡും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇ വി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from E V Trips and Tips.